ബംഗ്ലാദേശിൽ ഫുജി എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ശക്തി പ്രാപിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുന്നുണ്ട്. വാങ്ചുക്കിന്റെ മാത്രമല്ല മാഷേ, ഈ I love Muhammad പ്രക്ഷോഭം ഇന്നലെ നമ്മൾ സംസാരിച്ചല്ലോ, ഇതും ഇത് പടർന്നു പിടിക്കുകയാണ്. ഇത് തുടങ്ങിയ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇത് പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് മനഃപൂർവ്വം ഇത് ഉണ്ടാക്കിയതായിട്ടാണ് നമുക്കതിൻ്റെ ഒരു ഘടന നോക്കുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രക്ഷോഭം പടർന്നു പിടിക്കുന്നു. ഫുജി എന്ന് പറയുന്ന സംഘ തീവ്രവാദ സംഘടന അവിടെ വീണ്ടും ശക്തി പ്രാപിക്കുന്നു. അതിന് പാകിസ്ഥാനുമായിട്ട് ടൈപ്പ് ഉണ്ടെന്ന് പറയുന്നു. ഇതിനിടയിൽ തന്നെ മറ്റൊരു സംസാരം കേട്ടത്, ലഡാക്കിലെ ഡി ജി പി പറഞ്ഞിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, ഈ ലഡാക്ക് ഇഷ്യൂവിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന പരിഷ്കരണവാദിയായിട്ടുള്ള ആ ഒരു മനുഷ്യന് പാക് ചാരസംഘടനയുമായിട്ട് ബന്ധമുണ്ട്. ഇത് മാത്രമല്ല, പാക്കിലെ പല മീറ്റിങ്ങുകളിലും ഈ പറയുന്ന സോനം വാങ്ചുക്ക് പോയി പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നു. അടുത്ത ഒരു കലാപം, അതിനുള്ള ഒരു ഒരു കോപ്പുകൂട്ടൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഈ പറയുന്ന വാർത്തകളിലൂടെ നമുക്ക് വായിച്ചുകൂടെ?
അല്ല, വായിക്കാനുള്ള വായിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. കാരണം ഒരു ഒരു ജാഗ്രതക്കും ഒക്കെ എപ്പോഴും നല്ലതാണ്. സംശയിക്കുന്നത് പോലീസിൻ്റെ ഒരു കണ്ണതാണല്ലോ എപ്പോഴും. ആരെയും സംശയത്തോടെ അല്ലാതെ കാണാൻ പാടില്ല എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഉദ്ദേശിക്കുന്ന അപകടമൊന്നും ഇന്ത്യയിൽ അത്ര എളുപ്പമൊന്നുമല്ല, എളുപ്പമല്ല. പിന്നെ ഇപ്പോൾ
മാഷിപ്പോൾ എളുപ്പമല്ല എന്ന് പറയുമ്പോഴും ഒന്ന് അവിടെ നടന്നു. ഇതിനു മുമ്പ് ജാർഖണ്ഡിലല്ലേ കന്യാസ്ത്രീ വിഷയം ഉണ്ടായത്. അതിനെ തുടർന്ന് വലിയ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് ആളി കത്തിക്കാനുള്ളത്. മാഷ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ അത് അടിച്ചമർത്തിയത് തന്നെയാണ്, അത് ഇല്ലാതെ ആക്കിയത് തന്നെയാണ്. അങ്ങനെയുള്ള ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം ഒറ്റയ്ക്ക് ആളിക്കത്തിയതാണ് ഈ പറയുന്ന മറ്റു നാടുകളിലുണ്ടായ പ്രക്ഷോഭങ്ങളെല്ലാം.
ആണാണ്. അല്ല, ഞാൻ പറയുന്ന അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയേണ്ടതില്ല എന്ന് തന്നെ ഞാൻ പറയുന്നത്. തള്ളി തള്ളിക്കളയേണ്ടതില്ല. അതേസമയത്ത് നമുക്ക് നമുക്ക് കോൺഫിഡൻസ് കൂടുതലാണ് ഇന്ത്യക്കാർക്ക്, മറ്റു രാജ്യങ്ങളെക്കാൾ കോൺഫിഡൻസ് നമുക്ക് കൂടുതലാണ്.
ആ ഓക്കെ,
രണ്ട് രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന്, ഇത്തരം ശക്തികളെ നമ്മൾ കാണാത്തതല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഇത്തരം ശക്തികൾ ഇപ്പോൾ ഇത് ഇപ്പോൾ നേപ്പാളിന് ഇത് പുതിയതായിരിക്കും, ഈ പാവം നമ്മൾ ലഡാക്കുകാർക്കും പുതിയതായിരിക്കും.
അതെ
പക്ഷെ നമുക്ക് ഇന്ത്യ മൊത്തം എടുക്കുമ്പോൾ ഇത് പുതിയതല്ല.
അതെ.
അപ്പോൾ നമ്മളിത്തരം ശക്തികളെ എന്നും, ഈ ഛിദ്രശക്തികളെ എന്നും കണ്ടുകൊണ്ടിരുന്നതാണ്, അവരെ കൈകാര്യം ചെയ്തതാണ്, അവരെ നിലക്ക് നിർത്തിയതാണ്, അവരെയൊക്കെ ഓടിച്ച പാരമ്പര്യം നമുക്കുണ്ട്. ഇപ്പോൾ ലഡാക്കിൽ നടന്നതിനെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു മൂവ്മെൻറ്റുമായിട്ട് ചേർക്കാൻ, കാരണം അതിനകത്ത് ഈ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ എലമെൻറ്റ് നന്നേ കുറവാണ്.
ഇസ്ലാമിക തീവ്രവാദത്തിന്റെ എലമെന്റ് കുറവ് എന്ന് പറയുമ്പോൾ ഇവർ ഡയറക്റ്റ് ആയിരിക്കില്ലല്ലോ ഈ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതാണ്. പല ഭാഗങ്ങളിലായി പ്രക്ഷോഭങ്ങൾ നടക്കുക. ഈ പറയുന്ന സോനം വാങ്ചുക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് വിദേശ ഫണ്ട് നിയമലംഘനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്.
വലിയ രീതിയിൽ സോറോസിൻ്റെ കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഫണ്ടുകൾ വന്നിട്ടുണ്ട്. ഇത് ഈ എഫ് സി ആർ എ നിയമലംഘനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അന്വേഷണം, സി ബി ഐയുടെ അന്വേഷണമൊക്കെ നടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പ്രക്ഷോഭം ഇവിടെ ഉണ്ടാകുന്നത്. നമ്മളെ തീവ്രവാദികൾ കൈക്കലാക്കുന്നത്, നമ്മളെ എന്നല്ല ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തീവ്രവാദികൾ കൈക്കലാക്കുന്നത് അവരുടെ ആശയം അതേപടി ഇഞ്ചക്ട് ചെയ്യാനായിരിക്കില്ലല്ലോ. അവരിലൂടെ എങ്ങനെ നമ്മുടെ രാജ്യത്ത് ഒരു കലാപം ഉണ്ടാക്കാം എന്നുള്ള ശ്രമമായിക്കൂടെ?
ആവാം. പക്ഷേ എന്താണെന്നറിയോ പ്രജിത, ഇത് നമ്മൾ ഒരാളെ ഏതെങ്കിലും ഒരു കുറ്റത്തിന് പിടിക്കപ്പെട്ടാൽ പിന്നെ അയാളുടെ പേരിൽ എല്ലാ കുറ്റവും, എല്ലാ അയാൾ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും കുറ്റകരമായി കണ്ടെത്തുന്ന പലതും അതിനകത്തുണ്ടാവും അയാളുടെ ഡീറ്റെയിൽസ് പിടിക്കുമ്പോൾ. ഇപ്പോൾ അദ്ദേഹം ചെയ്ത കുറ്റം എന്താ? ഇപ്പം ചെയ്തത് ലഡാക്കിന് വേണ്ടി, ലഡാക്കിൻ്റെ പ്രദേശത്തിൻ്റെ സ്വയംഭരണത്തിന്, അവരുടെ അവരുടെ പുരോഗതിക്ക് വേണ്ടി ലഡാക്കിന് സംസ്ഥാന പദവി വേണം. ആർട്ടിക്കിൾ സിക്സിൽ ഉൾപ്പെടുത്തിയിട്ട്, ഈ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് ഈ ഗോത്ര പ്രദേശ പരി പരിഗണന വേണം ഈ എന്നാണ് അവർ ഡെവലപ്മെൻറ്റ് വേണം എന്നാണ് ആവശ്യം. അങ്ങനെ വരുമ്പോൾ ഒരു എം പി മാത്രമുള്ളൊരു കൊച്ചു പ്രദേശമാണ്, മലയോരമാണ്, നമ്മുടെ ഹിമാലയത്തെ അങ്ങേയറ്റത്തെ ടോപ്പിലാണല്ലോ നമ്മൾ. അപ്പോൾ ആ പ്രദേശത്തിൻ്റെ വികാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരു എൻ ജി ഒ ആണ് ഇദ്ദേഹം. എൻ ജി ഒയുടെ നേതാവാണ് വാങ്ചുക്ക്. എൻ ജി ഒമാരുടെ എല്ലാവരുടെയും സ്വഭാവം ഒന്നാണ്. എൻ ജി ഒമാരുടെ N G O N G ഒമാരുടെ അന്നം എന്താ? വിദേശ പണമാണ് എല്ലാ എൻ ജി ഒമാരുടെയും. ആരാ ഇല്ലാത്തത്? അത്തരം ശക്തികൾ. അതുകൊണ്ടാണ് ഞാൻ പുതിയതല്ല എന്ന് പറഞ്ഞത്. ആരാണ് വാങ്ങാത്തത്? ഇപ്പോൾ നർമ്മദ ബച്ചാവോ ആന്തോളൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ എൻ ജി ഒ അല്ലേ? ഏറ്റവും വലിയ എൻ ജി ഒ. എന്തുമാത്രം കാലം ആ ആ കലാപത്തെ നയിച്ചു അവർ. എന്നിട്ട് ആ ഉദ്ദേശം ഏത് ഉദ്ദേശത്തിന് വേണ്ടിയാണോ വിദേശത്തു നിന്ന് പണം വന്നത് ഓർമ്മയില്ലേ? അപ്പോൾ അങ്ങനെയുള്ള മൂവ്മെൻറ്റ്, മണിപ്പൂരിലെ മൂവ്മെൻറ്റ്, മണിപ്പൂരിൽ എത്ര എൻ ജി ഒമാർ, അവർക്കൊക്കെ കാശ് വരുന്നു. ഇവിടുത്തെ നമ്മുടെ അർബൻ നക്സലൈറ്റുകൾ എന്ന് വിളിക്കുന്ന ഒരുപാട് പേർക്ക്, കേരളത്തിൽ ആർക്കൊക്കെയാണ് എൻ ജി ഒമാരായിട്ട് കാശ് വരാത്തത്? ഈ വരുന്നവരെയൊക്കെ ഇനി തീസ്താ സെത്തൽവാദ് ഗുജറാത്തിൽ, ഇവർക്കൊക്കെ കാശ് വരുന്നുണ്ട്. ഈ പറഞ്ഞ നമ്മൾ പേര് കേട്ട എല്ലാ, പിന്നീട് പല കുറ്റത്തിനായിട്ട് രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത എല്ലാ തരം അർബൻ നക്സലൈറ്റുകൾക്കും മനുഷ്യാവകാശം എന്ന പേരിട്ട് പ്രവർത്തിച്ചവർക്കും ഈ ഒക്കെ ഈ നമ്മൾ നമ്മുടെ എന്താണ് പറയുന്നത് ഈ മാവോയിസ്റ്റുകൾക്ക്, ഇവർക്കൊക്കെ വിദേശ പണമുണ്ട്. അപ്പോൾ സോനം വാങ്ചുക്ക് വിദേശ പണം സ്വീകരിക്കുന്നു എന്ന വിദേശ പണം സ്വീകരിക്കുന്ന ഒരു ഒരു എൻ ജി ഒയുടെ വക്താവാണ്, എൻ ജി ഒയുടെ നേതാവാണ്, അതാണ് അദ്ദേഹത്തിൻ്റെ ബേസെങ്കിൽ ഇപ്പോഴാണോ അത് തടയേണ്ടത്? അത് തടയേണ്ട നേരത്തെ നമ്മൾ തടഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അത് അത് അവർക്ക് മാത്രം ബാധകമായതല്ല. ഇപ്പോഴും ഞാനൊരു കാര്യം കൂടി പറയാം, ഇപ്പോഴും ഒരു പല തീവ്രവാദ പ്രസ്ഥാനങ്ങളും പതുക്കെ പതുക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പലരുടെയും നിലപാട് മാറുന്നത്.
പലർക്ക് പലർക്കും കുറേ ആവ ഇതുവരെ ഇല്ലാത്ത വിധം ഒരു ദേശീയ ബോധം വരുന്നു, ഇത് ഇതുവരെ ഇല്ലാത്ത വിധം ഒരു ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നു, അതിനെക്കുറിച്ച് ആ വിഷയത്തെക്കുറിച്ച് ചില സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ആ നിറം മാറ്റം? അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം വേണം. ഇനി ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഉറപ്പിച്ച് പറഞ്ഞ പറഞ്ഞുതരാം ഞാൻ നിങ്ങൾക്ക്. ഈ ഈ താലിബാനിസം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ഭീകരവാദ പ്രവണത ഇന്ത്യയിലാകെയുണ്ട്, യാതൊരു തർക്കവുമില്ല, ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. ഇവരൊക്കെ തന്നെ തമ്മിൽ അന്ന് ആന്തരിക ബന്ധങ്ങളുമുണ്ട്. മനുഷ്യസ്നേഹികളും ഗാന്ധിയന്മാരും ഒക്കെ തമ്മിലുള്ളതിനേക്കാൾ ആഗോളതലത്തിൽ വലിയ ബന്ധമുണ്ട്. ആഗോളതലത്തിലുണ്ട്, ഇന്ത്യയിലുമുണ്ട്, പരസ്പരമുള്ള ബന്ധങ്ങളുണ്ട്. ഇവരെയൊക്കെ നിലക്ക് നിർത്താനുള്ള ഏറ്റവും ശക്തമായ ഏറ്റവും ആദ്യത്തെ മാർഗം എന്താ? അവർക്ക് വരുമാനം മുട്ടിക്കുക എന്നുള്ളതാണ്. അവർക്ക് വിദേശ പണം വരുന്നുണ്ടോ? അവരേതെങ്കിലും തരത്തിൽ പ്രോജക്റ്റുകൾ എഴുതി എവിടെ നിന്നൊക്കെ കാശ് വാങ്ങുന്നു? അവരൊക്കെ എങ്ങനെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ് വാങ്ങുന്നു? അവർക്ക് ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് മതപ്രവർത്തനത്തിന് സഹായം കിട്ടുന്നു? ഒരു കാര്യം തീരുമാനിച്ചാൽ മതി, ഒറ്റ കാര്യം തീരുമാനിച്ചാൽ മതി. ഇന്ത്യയിൽ മതപ്രവർത്തനം നടത്താൻ ഒരു സമുദായത്തിനും, ഇസ്ലാമിനോ ക്രിസ്ത്യാനിറ്റിക്കോ ഹിന്ദുവിനോ ആർക്കാവട്ടെ, അങ്ങനെ നോക്കുമ്പോൾ ഈ ഇന്ത്യയിലെ ഹിന്ദു സംഘടനകൾക്ക് പോലും വലിയ തോതിൽ അമേരിക്കൻ ബന്ധങ്ങളും വലിയ തോതിലുള്ള വിദേശ പണവും വരുന്നുണ്ട്. അത് നമുക്കിപ്പോൾ തെറ്റല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളൊരു പോളിസി എടുത്തിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ മത മതവിഭാഗങ്ങൾക്കും വിദേശിയുടെ പണം കൊണ്ട് ഇന്ത്യയിൽ മത മതം പ്രചരിപ്പിക്കുകയോ പരിശീലിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് മതത്തിൻ്റെ സ്ഥാപനങ്ങളോ ആവശ്യമില്ല. ഇന്ത്യയിൽ ഒരു പള്ളിക്കും, ഒരു മുസ്ലിം പള്ളിക്കും ഒരു വിദേശത്തെ ഷെയ്ഖിൻ്റെയും വിദേശ രാജ്യത്തിൻ്റെയും പണം പറ്റാൻ പാടില്ല എന്ന് നിലപാടെടുത്ത് നോക്കൂ. ഒരു ക്രിസ്ത്യൻ പാതിരിക്കും ക്രിസ്ത്യൻ മിഷണറിക്കും വിദേശ രാജ്യങ്ങളുടെ പണം വേണ്ട തീരുമാനിച്ചു നോക്കൂ. അങ്ങനെ തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും പല പേരിൽ ഇവിടെ ഹൈന്ദവ എൻ ജി ഒകളുണ്ട്, അവർക്കും പണം കിട്ടുന്നുണ്ടാവും, നിർത്തേണ്ടി വരും. അപ്പോൾ ഇത് ഒന്നും ഇപ്പോൾ വാങ്ചുക്കിനെ ഒരു കേസിൽ, വാങ്ചുക്കിൻ്റെ ഇപ്പോഴത്തെ കേസ് എന്താ? ഇങ്ങനെ ഈ ലഡാക്കിന് വേണ്ടി അദ്ദേഹം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള സമരങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി നിരാഹാരത്തിലേക്ക് പോയി. അത് ഗവൺമെൻറ് ചർച്ചയ്ക്കെടുക്കുന്നു എന്ന് തോന്നുന്നൊരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹം സമരം നിർത്തി. അപ്പം അതിന് കാരണം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ സമരപ്പന്തലിൽ തന്നെ രണ്ടുപേര്, വളരെ സീനിയറായിട്ടുള്ള രണ്ടുപേർക്ക് വലിയ തോതിൽ ഒഫൻ പ്രശ്നങ്ങളുണ്ടായപ്പോഴാണ്. പക്ഷേ അപ്പോൾ അദ്ദേഹം ചെയ്ത പണി എന്താ? വലിയ രാജ്യ രാജ്യവിരുദ്ധമായ പ്രസംഗം. വേറൊരു കാര്യം അതിൽ ഓർക്കേണ്ടത്, നമ്മൾ കൃത്യമായിട്ട് ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വാങ്ചുങ് പ്രസംഗിച്ചതൊന്നും, വാങ്ചുങ്ങിൻ്റെ ആളുകളും ഇപ്പോൾ ഈ ലഡാക്കിൽ കലാപം കൂട്ടുന്നവരൊന്നും ഇന്ത്യക്കെതിരെ സംസാരിച്ചിട്ടില്ല. ശ്രദ്ധിച്ചോ അത്? അവർ പർട്ടിക്കുലർലി പൊളിറ്റിക്കലാണ്. അവർ ബി ജെ പിക്കെതിരാണ്. അവർ ബി ജെ പിയുടെ ആഫീസാണ് കത്തിച്ചത്. ലഡാക്കിലെ ഒരു സർക്കാർ ആഫീസും കത്തിച്ചിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഗവൺമെൻറ് അതി അത്യുത്സാഹത്തോടെ പോയി അടിച്ചമർത്താൻ പോയത്. അതുകൊണ്ട് തന്നെയാവണമെന്നല്ല ഞാൻ പറഞ്ഞ. അതാണെങ്കിൽ പോലും കലാപം കൂട്ടാൻ പാടില്ല. നാല് പേര് മരിച്ചല്ലോ, പത്തൊൻപത് പേർക്ക് പരിക്ക് പറ്റി, ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതിനകത്ത് വളരെ പൊളിറ്റിക്കലായൊരു അജണ്ടയുണ്ട്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പറഞ്ഞത് ഭരണകൂടത്തിന് അനുകൂലമായി വളരെ തന്ത്രപൂർവ്വം നിന്നിട്ട് സൗകര്യങ്ങൾ നേടിക്കൂട്ടുക. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടുന്ന അത്ര പണം ആർക്കാ ആർക്കാ തടയാൻ പറ്റുക? കാശ്മീർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വളരെ സൗകര്യപൂർവ്വം ബി ജെ പിക്ക് സഹായം ആവശ്യമുള്ള കാശ്മീർ കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദുർബലമായിരുന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സഹായിക്കാൻ ആവശ്യമുള്ള ചില കേന്ദ്രങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി പോയി പിന്തുണ കൊടുത്തു. ആരും ചോദിച്ചിട്ടല്ല, വേണ്ടാന്ന് ഇവർ പറഞ്ഞതുമില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ നിലക്ക് നിർത്താൻ പറ്റുമോ? ഇപ്പോൾ മീഡിയ വണ്ണ് മീഡിയ വണ്ണിനെ നിരോധിച്ചു നോക്കിയില്ലേ സർക്കാർ? തടയാൻ പറ്റിയില്ല. കാരണം ഒന്നിന് മാത്രം നടപ്പാക്കാൻ പറ്റിയ നിയമമല്ല അത്. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടിപ്പോൾ ഈ സോനം വാങ്ചുക്കിനെതിരെ എടു എടുക്കുന്ന നടപടിയിൽ ഈ പറയുന്നത് ശരിയാണെങ്കിൽ അതിലൊന്നും സോനം വാങ്ചുക്കിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തി നടപടിയെടുക്കാൻ പറ്റിയ കുറ്റങ്ങളല്ല ഇപ്പോൾ അദ്ദേഹം ചെയ്ത്. ഞാൻ ഒറ്റ കുറ്റമേ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ കാണുന്നുള്ളൂ. ജനം അക്രമാസക്തരാകുന്നു, അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസംഗം, അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച മാതൃക, നേപ്പാളിലെ ജൻസി കണ്ടില്ലേ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ആളുകളെ അക്രമാസക്തരാക്കി വിട്ടിട്ട് സ്വന്തം അനുയായികൾ അക്രമാസക്തരായി നാട്ടിൽ
ഇതിൽ അദ്ദേഹത്തിന് ഈ ഒരു വിഷയം വരുമ്പോൾ പക്ഷേ എനിക്കൊരു ഇത് പറയാനുള്ളത്, അദ്ദേഹം ഇദ്ദേഹം ഈ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ കേന്ദ്ര സർക്കാർ നടത്തിയപ്പോൾ അതിനെ അനുകൂലിച്ച വ്യക്തിയാണ്.
ആണ്. തീർച്ചയായിട്ടും
ഈ അനുകൂലിച്ച വ്യക്തി അവിടെ കേന്ദ്രത്തിന്റെ ഉന്നത ഉന്നതാധികാര സമിതിയും ലഡാക്ക് അപെക്സിന്റെ ആ ഒരു കൗൺസിലും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് യാതൊരു കാര്യവുമില്ലാതെ ആ ഒരു സമരത്തിലേക്ക് പോകുന്നത്.
ആ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന് മാത്രമല്ല, അന്തിമമായൊരു തീരുമാനമെടുക്കാൻ ഒക്ടോബർ ആറിനോ മറ്റോ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഡേറ്റ്. അപ്പോൾ ഇത് തീരുമെന്ന അവസ്ഥ വന്നു. പിന്നെ അവർക്ക് സ്പേസ് ഇല്ലാതായി. ഈ പ്രോജക്റ്റിന് ലക്ഷ്യം വെച്ച് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് ഉണ്ടല്ലോ, ലഡാക്കിൻ്റെ പുരോഗതിക്കും സ്വയംഭരണത്തിനും വേണ്ടിയുള്ള പ്രോജക്റ്റുകൾക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ വാങ്ചുക്കിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനേക്കാൾ ലഡാക്കിലെ കോൺഗ്രസ് പാർട്ടിയാണ് ഇതിൽ കളിച്ചിട്ടുണ്ടാവുക. എൻ്റെ ഒരു ധാരണ അതാണ്. അല്ലെങ്കിൽ അതുവരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പ്രസംഗിക്കുകയോ പ്രചരണം നടത്തുകയോ ചെയ്യാത്ത വാങ്ചുക്കിൻ്റെ അനുയായികൾ നേരെ പോയി ബി ജെ പി ഓഫീസ് കത്തിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തൊരു രാഷ്ട്രീയമായ ഇടപെടലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല, ഈ മൂവ്മെൻറ്റിൽ അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ സമീപകാലത്ത് ശക്തമായിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് കലാപം ഉണ്ടാക്കണം താല്പര്യമുണ്ട്. അവരുടെ പിന്നിൽ ആരൊക്കെ ആരെങ്കിലും വിദേശ ശക്തികളുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും ഇപ്പോൾ ബന്ധമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അത്തരം അന്വേഷണങ്ങൾ വാങ്ചുക്കിനെ പ്രത്യക്ഷത്തിൽ എൻ ജി ഒമാരെ നിലക്ക് നിർത്തേണ്ടതാണ്. രണ്ട് രണ്ട് കാരണങ്ങൾ. ഒന്ന്, നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്, അവർക്ക് രാജ്യത്തോട് കൂറില്ല. എല്ലാ എൻ ജി ഒമാരും പറയുന്നത് ഞങ്ങൾ രാജ്യ ഒരു രാഷ്ട്രത്തിനും ലോകത്തിലെ ഒരു രാഷ്ട്രത്തിനും കണക്ക് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. എന്തിനാണ് മൈത്രേയൻ വന്നിട്ട് നമ്മളെ ഓട് പോലെ എല്ലാവരോടും പറയുന്ന എന്നോടാരും കണക്ക് ചോദിക്കരുത്, അതിൻ്റെ പേരിലാണ് അദ്ദേഹം കലാഹം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഗവൺമെൻറ്റുകൾക്കെതിരാണ്. ഡിസിപ്ലിൻ എന്നാണ് അതിൻ്റെ പേര്, കണക്ക് ആൻസറബിൾ ആവുക, അക്കൗണ്ടബിൾ ആവുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് എൻ ജി ഒമാരെ മൊത്തത്തിലെടുക്കുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന കുറ്റങ്ങളൊന്നും സോനം വാങ്ചുക്കിനെതിരായി അനങ്ങാൻ കഴിയില്ല. അങ്ങനെ അനങ്ങിയാൽ ബി ജെ പിക്ക് അനുകൂലമായ എൻ ജി ഒമാരെ എത്ര എണ്ണത്തിൻ്റെ പേര് എല്ലാവരും ഉണ്ട്, എല്ലാവരെയും പിടിക്ക പിടിക്കേണ്ടി വരും. ഇന്ത്യയിലൊട്ടാകെ ഉണ്ടാവും. അതല്ല കുറ്റം, മറിച്ച് ഇപ്പോൾ ലഡാക്കിൽ നടക്കുന്ന ഇഷ്യൂ കോൺഗ്രസ് ആളിക്കത്തിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൃത്യമായി ഉന്നം വെച്ചുകൊണ്ട്, ഞാൻ കണ്ടിടത്തോളം ഗുജറാത്തിൽ പോലും ബി ജെ പിയുടെ ആഫീസ് കത്തിച്ചിട്ടില്ല. ഗുജറാത്ത് കലാപകാലത്ത്, മണിപ്പൂർ കലാപത്തിൽ ബി ജെ പിയുടെ ആഫീസ് കത്തിച്ചിട്ടില്ല. അപ്പോൾ ലഡാക്കിലെ കലാപത്തിന് രാഷ്ട്രീയം മാത്രമായ ചില ലക്ഷ്യങ്ങളുണ്ട്. അത് പിടിക്കേണ്ടത് വാങ്ചുക്കിനെ, വാ- സോനം വാങ്ചുക്കിനെ മാത്രമല്ല, മറ്റു ചിലരെ ആയിരിക്കും. യഥാർത്ഥ പ്രതികൾ പുറത്തു വരാനിരിക്കുന്നതേ ഉണ്ടാവുള്ളൂ. നമുക്ക് കാത്തിരിക്കാം. എന്നായി എനിക്ക് തോന്നുന്നു അന്വേഷിക്കേണ്ടവർ കൃത്യമായി അന്വേഷിച്ചാൽ കിട്ടേണ്ടവരെ കിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.